അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഒരു വെസ്റ്റേൺ ടോപ്പിൻ്റെ കളക്ഷനായിട്ടാണ്. ഇത് ഒരു അപ്പ് ആൻഡ് ഡൗൺ ആണ് ഈ വന്നിട്ടുള്ള കാണിക്കണത്. ഒരു നല്ല വലിയ സൈസാണ് വന്നിട്ടുള്ളത്, ഡബിൾ എക്സ് എൽ സൈസാണ്. നല്ല ഇറക്കവും ഒക്കെ ഉണ്ട്. ഇത് ഇതിൻ്റെ പല കളറുകളാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ആണ്. ഇതിൻ്റെ ആറ് കളറും നമ്മളടുത്ത് അവൈലബിളാണ്. ഇതിൻ്റെ അടുത്തൊരു മോഡലാണ് ഈ കാണിക്കുന്നത്. ഇത് സ്ലീവ് ഇറക്കല്ലാത്ത പഫ് കൈയായിട്ടാണ് വരുന്നത്. പക്ഷെ ഇതിൽ ഇന്നർ ആഡ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഇന്നർ കൈ ഇറക്കമുള്ള ഫുൾ സ്ലീവോ അതോ ത്രീ ഫോർത്ത് സ്ലീവായിട്ടുള്ള ഇന്നർ ബ്ലാക്ക് വൈറ്റൊക്കെ ഇട്ട് യൂസ് ചെയ്താൽ അടിപൊളി നല്ല രസമുണ്ടായിരിക്കും ഇത് കാണാൻ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അത് റയോൺ മെറ്റീരിയലാണ് ഹാഫ് സ്ലീവിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത്. ഇതൊരു മസ്ലിൻ തുണിയിൽ വന്നിട്ടുള്ള സാധനമാണ്. ഫോർ എക്സ് എൽക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സാണ്. ഇത് ഈ ഒരൊറ്റ പ്രിൻ്റേ ഉള്ളൂ. ഇതിന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫൈവ് എക്സ് എൽക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ടോപ്പാണ്. സൈഡ് സ്ലിറ്റില്ലാത്ത ടോപ്പാണ്. അടിപൊളി ടോപ്പാണിത്. നല്ല റയോൺ മെറ്റീരിയൽ, വിയർ ചെയ്യാനും നല്ല സുഖമുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ പലാസ, ഒരുപാട് പലാസകൾ പല കളറ് പല വെറൈറ്റിയിലുള്ള പലാസകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലാസകളും ഉണ്ട്, സാധാ പാൻറ്റും ഉണ്ട്. അപ്പോൾ അതിലേതാണോ ഇതിൽ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്നത് വെച്ചാൽ രണ്ടും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുകയാണെങ്കിൽ അത് നമുക്ക് ഫ്രീ ഷിപ്പിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നതാണ്. ഇത് ഈ വരുന്നത് അടുത്തൊരു ടോപ്പാണ്. അത് ഇവിടെ ഫ്രില്ല് കൊടുത്തിട്ടുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കോളറോട് കൂടി ഫുൾ സ്ലീവ്, സ്ലീവിൻ്റെ അറ്റത്ത് എലാസ്റ്റിക്കൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ്. അതിന് വരുന്ന അത് ജീനിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ടോപ്പാണ്. ഇത് ഈ വരുന്നത് ഡെയിലി വെയറായിട്ടും കോളേജ് കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടോപ്പാണ്. വെറും മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ളൊരു ടോപ്പാണത്. ഇതടുത്ത പലാസ അടിപൊളി പലാസാണ്. അതിൽ കുറച്ച് കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാം സ്റ്റോക്ക് തീർന്നതാണ്. അപ്പോൾ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നല്ല നല്ല ചൂടത്തായാലും തണുപ്പത്തായാലും ഇടാൻ പറ്റിയ നല്ലൊരു, നമുക്ക് അങ്ങനെ ഒരു കുത്തെടുക്കുന്ന അങ്ങനത്തെ ഒരു പ്രശ്നം വരാത്ത നല്ലൊരു പലാസാണ് കാണിച്ചത്. ഇത് വേറൊരു വെറൈറ്റി പ്രിൻ്റോട് കൂടി വരുന്ന ഒരു പലാസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ ഒരു കളറാണ് ഇപ്പോൾ ഈ കാണിച്ചത്. ഇത് വേറൊരു പലാസാണ്. ഇത് നല്ല വിയർ ചെയ്യാൻ നല്ലൊരു സുഖമുള്ളൊരു പലാസാണ്. നമുക്കിതൊരു ഇട്ടാൽ ചൂടത്തായാലും അതൊരു പ്രശ്നമായിട്ടൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അങ്ങനത്തെ ഒരു പലാസാണ്. ഇത് നമ്മളെ സാധാ റയോൺ മെറ്റീരിയൽ വരുന്നൊരു പലാസാണ്. ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതിൻ്റെ എന്താ വൈറ്റ്, എന്താ ഇങ്ങനെയുള്ള ഈ ബ്ലൂ, ഈ കാണിക്കുന്ന ഈ കളറിലൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ജഗ്ഗിൻ പോലത്തെ ഒരു പാൻറ്റാണ്. ഇത് ഫ്രീ സൈസാണ് വന്നിട്ടുള്ളത്. പലാസായിട്ടല്ല, നല്ല അടിപൊളി ഒരു ക്ലോത്താണ്, നല്ല സുഖമുള്ളൊരു ക്ലോത്താണിത്. അപ്പോൾ ഇതിൻ്റെ പല കളറും ലാവൻഡർ കളറിലും അതുപോലെ വേറെ ഇതിൻ്റെയൊക്കെ എം ആർ പി തന്നെ വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. ഇത് അത്രയും ഓഫർ പ്രൈസിലാണ് നിങ്ങളെ മുന്നിൽ നമ്മൾ എത്തിച്ചിട്ടുള്ളത്. ഇത് ഇതിൻ്റെ കളറുകളാണ് ഇതിൽ ഈ കാണിക്കുന്നത്. നല്ല അടിപൊളി കളറുകളാണെല്ലാം. ഏത് ഏത് ഇതിലേക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ദുപ്പട്ടയാണിത്. നല്ല ഈ കാണിക്കുന്ന ഈ ടോപ്പിലേക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പാൻറ്റാണത്. അപ്പോൾ ഈ ടോപ്പും വെറും ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. ജീനിലേക്കായാലും കോളേജ് കുട്ടികൾക്കും ഒക്കെ വിയർ ചെയ്യാൻ പറ്റിയ, ഡെയിലി യൂസിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ടോപ്പാണ് ഇത്. ഇതിൻ്റെ കളറ് നാല് കളറാണിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണിക്കുന്ന കളറിൽ വൈറ്റിൽ പല കളറിലായിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ അടിയിൽ ഇതാ ഇങ്ങനെ ഒരു പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടോപ്പാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസിലാണിത് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നെക്ക് പോർഷനിൽ കണ്ടോ ഒരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ പെട്ടൊരു വേറെ ടോപ്പാണിത്. നല്ല അടിപൊളി ടോപ്പ്.